ഓം ഗുങ്ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വതീ നമ. ഓം നമ ശിവായ ശിവായേ നമോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹ്രീം നമ. ഓം ഹ്രൂം നമ പരായ ഗോപ്ത്രേ നമ. ഓം അജദ്ഭുവേ നമ. ഓം ഹ്രീം നമ. ഓം രം രക്തേശ്വര്യൈ നമ. ഓം നമോ നാരായണായ രക്ഷസ്സുമൂർത്തേ നമ. പുത്തൻകാവിലമ്മേ ശരണം, പെരുമ്പാലൂരമ്മേ ശരണം, ശ്രീധർമ്മശാസ്താവേ ശരണം, ഹനുമൻ സ്വാമിയേ ശരണം, ശ്രീ അന്നപൂർണേശ്വരിയേ ശരണം, സർവതാഭ്യോം ദേവതാഭ്യോം നമ. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗതാം അജാഢ്യം വാക്പടുത്തം ച ഹനുമത്സ്മരേണാദ് ഭവേദം. ഓം വാണീദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴാം. വാണീ വൈഭവമോഹിനി ത്രിജഗതാം നാഥേ വിരിഞ്ചപ്രിയേ. വാണീദോഷമശേഷമാശുകളവാനെന്നാവിന്മേലെപ്പോഴും വാണിയിടേണം. അതിനു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികയും. ത്രിമൂർത്തിം ശക്തി സംയുക്തം ശ്രീവിദ്യാമന്ത്രമാതൃകാം ശ്രീചക്രമധ്യേ നിലയാം ശ്രീമൂകാംബികാം സദാ. ശ്രീമൂകാംബികാം സദാ. ശ്രീമൂകാംബികാം സദാ. സുഹൃത്തുക്കളായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും വാൽമീകി രാമായണത്തിന്റെ ഈ പുണ്യമാർന്ന സമയത്തേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരല്പം താമസിച്ചു പോയി, നേരത്തെ അത് അറിയിച്ചിരുന്നതാണ്. ഇന്ന് ഒരു വലിയ യാത്രയായിരുന്നു. അതിന്റെ ലൈവ് നിങ്ങൾ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആഴിമല ഗംഗാധരേശ്വരന്റെ സന്നിധിയിൽ ഇന്ന് പോകുവാൻ വളരെ കാലം കൊണ്ടുള്ളൊരാഗ്രഹമായിരുന്നു. അത് ഇന്ന് രാവിലെ അവിടേക്ക് പോവുകയും ഭഗവാനെ ചെന്നൊന്ന് കാണുവാനും ഒരു വലിയ കലാകാരന്റെ വലിയൊരു അനുഗ്രഹത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ നമുക്കതിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. കാരണം ഈശ്വരീയമായിരിക്കുന്ന തലങ്ങളിൽ നമ്മളെല്ലാവരും ഒരു ഗുണകരമാകുന്ന തലത്തിലേക്ക് മാറുന്നു. നമ്മൾ നേരത്തെ ഒരു ദിവസം പറയുകയുണ്ട്, നമ്മളെല്ലാവരും കഴിവുള്ളവരാണ്. അപ്പോൾ അതിലെ ഒരു വലിയ കലാകാരൻ്റെ വലിയൊരു കഴിവാണ് ഒരല്പം സിമെൻറ്റും ഒക്കെ കൊണ്ടാണെങ്കിൽ പോലും ഒരു നല്ല ഒരു ശിലയെ ശിവരൂപമാക്കി എടുക്കുവാനുള്ള വലിയ കഴിവിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ വലിയൊരു കലാകാരൻ അത്ര വളരെ ഭംഗിയായ രീതിയിൽ അത് ചെയ്തപ്പോൾ നമ്മൾ അത് പോയി കാണുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പ്രായോഗികമായിട്ട് പറ്റുന്ന കാര്യമല്ല. ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് കാണുവാനും അവിടെ ചെന്ന് ഭഗവാൻ പരമശിവനും ശ്രീപാർവതിയും ഗണപതി ഭഗവാനും ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമാണത്. കടലിനോട് ചേർന്ന് അതിൽ പോയിട്ടുള്ളവർക്കറിയാം. കുറേ ദൂരെയാണെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും അവിടെ ചെന്നൊന്ന് കാണുവാനും അതിൻ്റെ ആ ഒരു ശില്പം കാണുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ്രേഷൻ തന്നെ വളരെ വലുതാണ്. അപ്പം എന്തായിരുന്നാലും ഇന്നൊന്ന് പോകുവാൻ സാധിച്ചു. ഇന്ന് നമ്മുടെ ലൈവിൽ ഒരുപാട് പേരെത്തിയിട്ടുണ്ട്. ശ്രീ ഗീതാജി പിള്ള നമസ്തേ, അനിജ നമസ്തേ, ഹേമ അശോക് നമസ്തേ, പ്രകാശൻ നമസ്തേ, അനിത പ്രഭുദേവ് നമസ്തേ, രഘുനാഥ് ഉണ്ണി നമസ്തേ, സുധാകരൻ DP നമസ്തേ. സുധാകരൻ ചേട്ടാ നമസ്കാരം. വളരെ സന്തോഷം. ഇന്നലെ ലൈവ് വരാതിരുന്നപ്പോൾ സുധാകരൻ ചേട്ടൻ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കാനും ഒന്ന് പരിചയപ്പെടാനൊക്കെ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. നമസ്കാരം. സുരേന്ദ്രൻ PK നമസ്കാരം. രാധാ സദാശിവൻ നമസ്കാരം. രമണി കൃഷ്ണ നമസ്കാരം. സുഭദ്ര അജയകുമാർ നമസ്കാരം. ശ്രീദേവി നമസ്കാരം. മാത്തൂരമ്മേ നമസ്കാരം. മാത്തൂരമ്മ എത്തി. സ്വാമി അത് ഞാൻ കാണാനിടയായി. ഓക്കെ, സന്തോഷം പ്രകാശൻ. അപ്പം എന്നിട്ട് ഇപ്പോഴാണ് വന്നത്. 9:15 ഞാൻ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ഉടനെ കുളിച്ചിട്ടങ്ങ് ഇരിക്കുമായിരുന്നു. അപ്പം എന്തായിരുന്നാലും ഇങ്ങനൊരു കാര്യം നമുക്കൊന്നുകൂടി കൂടാൻ സാധിക്കുന്നതൊരു വലിയ കാര്യമാണ്. അപ്പം എന്തായിരുന്നാലും വളരെ ആനന്ദകരമാകുന്ന വിധത്തിലേക്ക് മാറുവാനായി സാധിച്ചതൊരു വലിയ കാര്യമായി തന്നെ കരുതുന്നു. സുമേഷ് നമസ്തേ. രജനി രാമചന്ദ്രൻ നമസ്തേ.
അപ്പൊ ഇന്ന് നമുക്ക് പറയാനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ശൂർപ്പണാഗമനം എന്ന ഭാഗമാണ്. അത് പല സ്ഥലത്തും പല പേരുകളിലാണ് അതറിയപ്പെടുന്നത്. ചിലതിനകത്ത് ശൂർപ്പണാഗമനമെന്നും ചില സ്ഥലത്ത് ശൂർപ്പണഖ വിലാപമെന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഏത് തലത്തിലാണെങ്കിലും ഏത് വിധത്തിലാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഒരു ഭാഗത്തിന്റെ സ്വഭാവം ഭാഗവതത്തിൽ തന്നെ ഒരു കഥയെ തന്നെ മൂന്ന് തലത്തിലാ പറയുന്നത്. ഗോവിന്ദ പട്ടാഭിഷേകമെന്ന്, ഇന്ദ്രദർപ്പഹരണമെന്ന്, ഗോവർദ്ധനോദ്ധാരണമെന്ന്. അങ്ങനെ ഒരു കഥയെ തന്നെ മൂന്ന് വിധത്തിൽ പറയുന്ന പേരുകളുണ്ട്. അതായത് മൂന്ന് സ്വഭാവങ്ങൾ അതിനുണ്ട്. ഇന്ദ്രന്റെ അഹങ്കാരത്തെ ശമിപ്പിച്ചത് കൊണ്ട് ഇന്ദ്രദർപ്പഹരണമെന്നായി, ഗോവർദ്ധനോദ്ധാരണം ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത് കൊണ്ട് ഗോവർദ്ധനോദ്ധാരണമെന്നായി, ഭഗവാനെ ഗോവിന്ദനായി അഭിഷേകം ചെയ്തത് കൊണ്ട് ഗോവിന്ദ പട്ടാഭിഷേകം എന്നുമായി. അപ്പൊ എന്തായിരുന്നാലും ഒരു കഥയെ തന്നെ പല പേരുകളിൽ അറിയപ്പെടുന്നത് ആ കഥകളിലെല്ലാം അതിൻ്റെതായിരിക്കുന്ന സ്വഭാവ സവിശേഷതകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ എന്തായിരുന്നാലും ഈ ഒരു വലിയ കാര്യത്തെ നമുക്ക് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. രാധാമണി നമ ഹരേ കൃഷ്ണ, കൃഷ്ണ തെക്കേടത്ത് നമസ്തേ. അപ്പൊ ഇതിൽ ശൂർപ്പണഖയുടെ കഥാഭാഗം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഖരദൂഷണാദി ത്രിശിരസുകളുടെ കൂടെ ആ കൂടുള്ള ആളാണ് രാവണ ഭഗിനിയായിരിക്കുന്ന ശൂർപ്പണഖ. ഈ ശൂർപ്പണഖയുടെ പേര് യഥാർത്ഥത്തിൽ കാമരൂപിണി എന്നാണ്. മഞ്ജു നമസ്തേ. വിപിൻ ശർമ്മ നമസ്തേ. വിപിനെ നമസ്കാരം. വിപിന് നാരങ്ങാനം ഋഷികേശ ക്ഷേത്രത്തിന്റെ മേശാന്തിയാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. ഞങ്ങള് മുക്കാലും ദിവസങ്ങൾ ഒരുമിച്ച് കാണുകയും ഒരുമിച്ച് യാത്രകളൊക്കെ ചെയ്യുന്നവരാണ്. എൻ്റെ ചുരുക്കം അടുപ്പമുള്ളവരിൽ ഒരുപാട് പേര് അടുപ്പമുള്ളവരുണ്ട്. എങ്കിൽ പോലും വിപിനുമായിട്ടൊരു വളരെ വിശേഷമായിരിക്കുന്ന ഒരു സഹോദര ബന്ധത്തെക്കാൾ ഉപരി ഒരു വലിയ ആത്മബന്ധമുള്ളവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും സംസാരിക്കാത്ത ദിവസങ്ങളില്ല ഞങ്ങൾ തമ്മിൽ. തമാശകൾ പറയാനാണെങ്കിലും ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ എങ്കിലും പരസ്പരം ഒന്ന് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു നല്ല ഒരു സുഹൃത്താണ്. നല്ല ജ്യോതിഷനാണ് അദ്ദേഹം. വളരെ നല്ലൊരു ജ്യോതിഷനാണ്. പൂജാതി കർമ്മങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് നിർബന്ധവുമുള്ള ഒരാളാണ്. ഇപ്പം നാരങ്ങാനം ഋഷികേശ ക്ഷേത്രത്തിലെ മേശാന്തിയാണ്.
ഉദയ നമസ്തേ. ഉദയനെ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഈ ശൂർപ്പണഖാഗമനത്തിന്റെ കഥയിൽ കാമരൂപിണി എന്നു പേരുള്ള ഇവൾ വിദ്വജിഹൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അതായത് നാഗലോക യുദ്ധത്തിൽ മരിച്ച ആളാണ് വിദ്വജിഹൻ എന്ന് പറയുന്ന രാക്ഷസൻ. അദ്ദേഹം മരിച്ചതിന് ശേഷം, ഭരത നമസ്തേ, ഷൈനിയെ നമസ്തേ, എന്റെ കൂട്ടുകാരിയാ കേട്ടോ, ഇപ്പോഴും എന്നെ എടാ പോടാന്നാ വിളിക്കുന്നത്. കൂടുതലും എല്ലാവരും ഇപ്പോഴും തിരുമേനി എന്ന് വിളിക്കുന്നിടത്ത് തന്നെ എടാ പോടാന്ന് വിളിക്കുന്ന ഒരാളാണ് ഷൈനി. അപ്പം കാമരൂപിണി എന്ന് പേരുള്ള ഇവൾ വിദ്വജിഹൻ എന്ന് പറയുന്ന അസുരൻ നാഗലോക യുദ്ധത്തിൽ വെച്ച് മരിച്ച വിദ്വജിഹന്റെ മകളാണ്, അല്ല ഭാര്യയാണ്. അപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഖരദൂഷണാദി ത്രിശിരസുകളായിരിക്കുന്ന സഹോദര സ്ഥാനത്തുള്ളവരെല്ലാവരും കൂടി പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളൊരു പുരുഷനെ നീ വിവാഹം കഴിച്ചുകൊള്ളൂ, അത് നിനക്ക് കണ്ടെത്തി സ്വീകരിക്കാൻ നിനക്ക് ഞങ്ങളെല്ലാവരും ഒരു അനുവാദം നൽകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾ സുന്ദരിയായിരിക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം ധരിച്ച്, കാരണം അടിസ്ഥാന സ്വഭാവവും അടിസ്ഥാന സൗന്ദര്യത്തെയുമല്ല, മറിച്ച് ഒരു സുന്ദരിയുടെ രൂപം ധരിച്ചുകൊണ്ട് അവൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത്, ആ കാട്ടിലൂടെ കടന്നു പോകുന്ന സമയത്ത് അതീവ സുന്ദരന്മാരായിരിക്കുന്ന രണ്ട് പുരുഷന്മാരെയും അവരോടൊപ്പം അതീവ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെയും കൂടി കണ്ടു. അതിൽ ഒരാള് അതീവ സുന്ദരനും അതീവ ഗുണവാനുമായിട്ടുള്ള പൗരുഷത്വത്തിന്റെ ലക്ഷണമുള്ളവനായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന ആളാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവൾക്കൊരു തോന്നി. കാരണം എന്നിട്ട് ഭഗവാന്റെ അടുക്കൽ, അതായത് ശ്രീരാമചന്ദ്രനെ കണ്ടിട്ട് ശ്രീരാമചന്ദ്രന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, അയ്യോ ഷൈനി നല്ല ഒന്നാന്തര ഹിന്ദുവാണ് കേട്ടോ, നല്ല ഒന്നാന്തര ഹിന്ദുവാണ്, നന്നായിട്ട് നാമ പ്രാർത്ഥിക്കുന്ന നിത്യ അമ്പലത്തിലൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പൊ പോകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരത്തെയൊക്കെ സ്ഥിരമായിട്ട് അമ്പലത്തിലൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല ഒരാളാണ്. പേരിലൊക്കെ എന്തിരിക്കുന്നു, ജാതിനാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം എന്ന് പറഞ്ഞ പോലെ. പണ്ടെന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും, ഈ മനോജ് എന്നൊക്കെ പറഞ്ഞൊരു തിരുമേനിമാരുടെ പേരാണോ, വല്ല വിഷ്ണുവെന്നോ വല്ല നാരായണനെന്നോ ഒക്കെയാ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പം തിരുമേനിക്ക് ഈ മനോജ് എന്ന് പറയുന്നത് അത്ര സുഖമല്ലെന്നൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട് പലരും നേരിട്ട്. അപ്പൊ അന്നേരം നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഇച്ചിരി വിഷമമൊക്കെ തോന്നിയാലും പിന്നെ വിചാരിച്ചു അതിലും കാര്യമൊന്നുമില്ല, എനിക്ക് ഈ മനോജ് എന്നുള്ള പേര് വളരെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അതന്ന് സ്വീകരിക്കാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ അടുക്കലേക്ക് ഈ സുന്ദരി, അതീവ സുന്ദരിയായ രൂപം ധരിച്ചവൾ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയെ ഒന്ന് പരിചയപ്പെടുവാനും അങ്ങയെ കാണുവാനുമായി വന്നതാണ്. കാരണം അങ്ങയുടെ പാദസൗന്ദര്യം കണ്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു എന്നാണ്. അങ്ങനെ പാദസൗന്ദര്യം കണ്ട് മനസ്സുകൊണ്ട് മനസ്സ് നിറഞ്ഞ അങ്ങയുടെ രൂപം എന്നിൽ നിന്നും ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. ഇത്രയും കാലം അങ്ങയെ കാണാൻ വരാൻ സാധിച്ചത് കുറെ താമസിച്ചു പോയി എന്ന് അങ്ങ് പറയുകയാണെങ്കിൽ ഞാൻ ആ കുറ്റം ഏറ്റെടുത്തു കൊള്ളാം. പക്ഷെ എങ്കിലും എൻ്റെ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചു തരണം എന്ന് പറഞ്ഞു. എൻ്റെ പേര് കാമരൂപിണി എന്നാണ്, പേര് പോലെ തന്നെയാണ് സ്വഭാവവും എന്ന് അവൾ പറഞ്ഞു നിർത്തി. വിദ്യുജിഹനായിരുന്നു എൻ്റെ ഭർത്താവ്. പക്ഷേ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇഷ്ടമുള്ളൊരു പുരുഷനെ വിവാഹം കഴിച്ചുകൊള്ളാൻ എൻ്റെ സഹോദരന്മാർ പറഞ്ഞു. രാക്ഷസ രാജാവായിരിക്കുന്ന രാവണൻ സഹോദരി വിഷ്ണു നമസ്തേ. അപ്പൊ അതുകൊണ്ട് ആരോ ഒരാൾ ഫോൺ ചെയ്തതാ, കട്ടായിപ്പോയി. അപ്പൊ അതുകൊണ്ട് അങ്ങയെ എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, എൻ്റെ പേര് രാമൻ എന്നാണ്, അയോധ്യാധിപനായിരിക്കുന്ന ദശരഥന്റെ മകനാണ്, മൂത്ത പുത്രനാണ് ഞാൻ. ഇതെന്റെ സഹോദരൻ ലക്ഷ്മണനാണ്, ഇതെന്റെ ധർമ്മപത്നിയായിരിക്കുന്ന സീതയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിന്റെ ആഗ്രഹം സാധിച്ചു തരുവാൻ സാധ്യമല്ല. ഒരുത്തനായാൽ അരികെ ഒരുത്തി വേണം, അതിനെനിക്ക് ഇവൾ എൻ്റെ അടുക്കലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ പറയുന്നത്. അപ്പൊ എൻ്റെ അടുക്കൽ ഒരുത്തിയുണ്ട് എൻ്റെ ഭാര്യയായിട്ട്, അതുകൊണ്ട് ഇനിയും എനിക്കൊരാളെ കൂടി സ്വീകരിക്കാൻ എനിക്ക് സാധ്യമല്ല. പക്ഷെ നീ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ സഹോദരനായിരിക്കുന്ന ലക്ഷ്മണൻ അടുക്കലേക്ക് ചെല്ലൂ. ലക്ഷ്മണൻ ഇന്ന് ഭാര്യ വിവാഹിതനാണെങ്കിലും ഭാര്യയില്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഒരു തുണയൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്ന് എനിക്ക് തോന്നുന്നു. ലക്ഷ്മണന് തോന്നുന്നു എന്ന് പറഞ്ഞില്ല, എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ ശൂർപ്പണഖ അവിടേക്ക് ചെന്നു. ശൂർപ്പണഖ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മുറം പോലെ നഖമുള്ളവളെന്നാണ്. ഒരു സങ്കല്പമുണ്ട്, ലോകത്ത് നാല് തരത്തിലുള്ള സ്ത്രീകൾ ഉണ്ടെന്ന് പറയും. ഹസ്തിനി, ശങ്കിനി, പത്മിനി, ചക്രിണി എന്നാണ്. അങ്ങനെ നാല് തരത്തിൽ സ്വഭാവമുള്ള സ്ത്രീകളെ ഈ ലോകത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അതിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയുടെ ലക്ഷണങ്ങളിൽ ഒന്നാണ്, അജിതേ നമസ്തേ, ഒന്നാണ് മുറം പോലെ നഖം എന്ന് പറയുന്നത്. അവളുടെ പാദങ്ങൾ കണ്ടുകൊണ്ട്, ഒരു സ്ത്രീയുടെ പാദങ്ങൾ കണ്ടുകൊണ്ട് ഇവൾ ഏത് ഈ നാല് വിഭാഗത്തിൽ ഏതാണെന്ന് പറയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഷിനി ഷിജു നമസ്തേ. അതായത് അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പാദ, എന്റെ ഷൈനി അങ്ങ് വിട്ടുകളാ, ആ അമ്മ എന്നോട് ചോദിച്ച ചോദ്യമില്ലയോ, സാരമില്ല, അത് എന്നോട് ചോദിച്ചു, അതിന് ഞാൻ മറുപടിയും പറഞ്ഞു. താൻ ഹിന്ദു ആണോ അല്ലയോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അപ്പൊ ആ അമ്മയ്ക്ക് ഒരു സംശയം തോന്നി എന്നുള്ളത് എന്നോട് പറഞ്ഞു, അതിന് ഞാൻ മറുപടി പറയുകയും ചെയ്തു. അത് താൻ കേട്ടും കാണും. പിന്നെ അങ്ങ് വിട്ടേക്കുക. അശോകൻ ചേട്ടാ നമസ്തേ കേട്ടോ, ഷൈനി. ആ അപ്പൊ അങ്ങനെ ലക്ഷ്മണന്റെ മുറം പോലെ നഖമുള്ളവളായതുകൊണ്ട് ശൂർപ്പണഖ എന്ന പേര് അവൾക്ക് ലഭിച്ചു. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നത് കേട്ട് ലക്ഷ്മണന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞപ്പോ പറഞ്ഞു, ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ വിവാഹിതനാണ്, എൻ്റെ ഭാര്യയുടെ പേര് ഊർമിള എന്നാണ്, പക്ഷെ ഞാൻ അവളെ പോലും കൊണ്ടുവരാതെ ഇവിടെ വന്നതിന്റെ കാരണം എനിക്ക് എൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തെയും പരിപാലിക്കണമെന്നുള്ള രീതിയിൽ ഞാനൊരു ദാസനായി ഇവരോടൊപ്പം നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ദാസനായിട്ട് നിൽക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള തലത്തിൽ നിന്നെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് സാധ്യമാകില്ല. അപ്പൊ അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. പ്രകാശ് നമസ്തേ, ഷാജി നമസ്തേ, ഉണ്ണികൃഷ്ണൻ നമസ്തേ. അപ്പൊ ഇത് കഴിഞ്ഞ് കേട്ടപ്പോ സീത ശൂർപ്പണഖയ്ക്ക് തന്നെ മനസ്സിലായി ഇതിനൊക്കെ ഒരു കാരണം. ഒരുത്തനായാൽ അരികെ ഒരുത്തി വേണമെന്ന് പറഞ്ഞ ആള് ശ്രീരാമനാണ്. അപ്പോൾ ഒരുത്തനായാൽ അരികെ ഒരുത്തി വേണം, അതിന് എൻ്റെ അടുക്കൽ ഒരുത്തി ഉണ്ട്. അപ്പോൾ ഒരുത്തി ഉണ്ടെങ്കിൽ അവൾ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം തന്നെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നത് എന്ന് വിചാരിച്ച് ശൂർപ്പണഖ ഉടൻ തന്നെ സീതാദേവിയെ ഉപദ്രവിക്കാനായിട്ട് അടുത്തു എന്നാണ്. ഇത് കണ്ട ലക്ഷ്മണൻ തന്റെ കയ്യിലിരുന്ന ആയുധം കൊണ്ട്, ഹരിപുത്തൂർ നമസ്തേ, കയ്യിലിരുന്ന ആയുധം കൊണ്ട് അവളുടെ മൂക്ക്, അതുപോലെ ചെവി, മുലകൾ ഇവ മൂന്നും ഛേദിച്ചു എന്നാണ് പറയുന്നത്. ചിലയിടത്ത് പറയും മൂക്കും മുലകളും മാത്രമേ ഉള്ളൂ എന്ന് പറയും. അതെന്തുകൊണ്ടാണ് ഇത് രണ്ടും ഛേദിക്കപ്പെട്ടതെന്ന് ചിന്തിച്ചാൽ, മൂക്കെന്ന് പറയുന്നത് സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ മൂക്കെടുത്ത് മാറ്റാമെങ്കിൽ നമ്മുടെ സൗന്ദര്യം ആകെ അങ്ങ് മാറി.
മുലകളെന്ന് പറയുന്നത് കാമത്തിന്റെ പ്രതീകങ്ങളാണ്. അപ്പോ ഇവ രണ്ടുമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും വലിയ ദുര്യോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അവളുടെ സൗന്ദര്യവും അവളുടെ കാമവുമാണ്. ഇവ രണ്ടും സ്ത്രീക്ക് കൂടിയാൽ പ്രശ്നമാകുമെന്നാണ്. അപ്പോൾ അങ്ങനെ ഇവ രണ്ടും ഛേദിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അലറി വിളിച്ചുകൊണ്ട് ശൂർപ്പണഖ തന്റെ സഹോദരന്മാരായിരിക്കുന്ന ഖരന്റെയും ദൂഷണന്റെയും ത്രിശിരസിന്റെ അടുക്കിലേക്ക് ചെന്നു. അവര് കേട്ടപ്പോൾ ഇത് മനസ്സിലാക്കിയപ്പോഴേക്കും വളരെയധികം വിഷമം തോന്നി. തങ്ങളുടെ സഹോദരിയെ ഇങ്ങനെ ഉപദ്രവിച്ചവർ ആരായിരുന്നാലും അവരെ എത്രയും വേഗം നശിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് 14,000-ത്തോളം അസുരന്മാരെയും കൊണ്ട് അവർ യുദ്ധത്തിനായിട്ട് വന്നു. ദൂരെ നിന്ന് അവർ യുദ്ധത്തിന് വരുന്നത് കണ്ട രാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, നീ സീതയെയും കൊണ്ട് ഒരിടത്ത് ഒരു ഗുഹ പോലെ മരം കൊണ്ടൊരു ഗുഹയുണ്ടാക്കി അതിലേക്ക് കയറിയിരിക്കണം, എന്നിട്ട് അവൾക്ക് കൂട്ടിരിക്കണം, ഇവരെ വളരെ നിസ്സാരമായി ഞാൻ കൊന്നു തള്ളിയേക്കാം എന്ന് പറഞ്ഞ് യുദ്ധമുണ്ടാകുകയും ഇവരെ വധിക്കുകയും കൂടി ചെയ്തു എന്നാണ്. അങ്ങനെ ഇവരെ വധിച്ചത് കണ്ടു കഴിഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന ആ വധിക്കുന്നത് വലിയ വിപുലമായിട്ടൊക്കെയാണ് ഇത് രാമായണത്തിൽ പറഞ്ഞേക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യുദ്ധം ചെയ്തതിനെ പറ്റിയൊക്കെ ഉണ്ട്, അത് വിശദീകരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ യുദ്ധം എല്ലാം കഴിഞ്ഞ് ഖരദൂഷണാദികളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാട്ടിലുണ്ടായിരുന്ന മഹർഷീശ്വരന്മാരെല്ലാം ഖരദൂഷണാദി ത്രിശിരസുകളുടെ മരണത്തെ അറിഞ്ഞ് അവരുടെ പരാജയത്തെയും രാക്ഷസന്മാരിൽ നിന്നും തങ്ങളെ രക്ഷിക്കാൻ യോഗ്യനും കഴിവുള്ളവനുമായിട്ടുള്ള ആളാണ് ശ്രീരാമചന്ദ്രൻ എന്ന് മനസ്സിലാക്കി ശ്രീരാമചന്ദ്രന്റെ അടുക്കൽ വന്ന് അവർ ഒരുപാട് ഒരുപാട് വാക്കുകൾ കൊണ്ടുള്ള അനുഗ്രഹങ്ങൾ നൽകിയെന്നാണ്. അതൊരു വലിയ, അതിലെ രാമഭദ്രൻ എന്ന് പറയുന്ന ആള് ഒരു അങ്കുലീയം എടുത്ത് തന്റെ അണിവിൽ അണിഞ്ഞ ചൂടാരത്നമെടുത്ത് സീതയുടെ ശിരസിലും അണിയിച്ചു, കവചമെടുത്ത് ലക്ഷ്മണനും സമ്മാനിച്ചു. ഇത് കണ്ടുകൊണ്ട് ബാക്കിയുള്ളവർക്കെല്ലാവർക്കും സന്തോഷമായി എന്നാണ് പറയുക. അതുപോലെ തന്നെ അങ്കുലീയവും ചൂടാരത്നവും കവചവും എല്ലാം വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന കാര്യങ്ങളും കാരണങ്ങളുമാണ്. ഇവിടെയാണ് ഈ ചൂടാരത്നവും അങ്കുലീയവും കവചവും എല്ലാം. കാരണം ഒരു നല്ല മോതിരം, ഒരു മുടിയിലണിയുന്ന ഒരു ചൂടാരത്നം, പിന്നെ ഒരു കവചം ലക്ഷ്മണനും കൊടുത്തത്. അപ്പോൾ ഇവ ചൂടാരത്നവും അങ്കുലീയവുമെല്ലാം ഇനിയും ഒരു വലിയ വിഷയത്തിന്റെ ഭാഗമായി മാറേണ്ട കാര്യങ്ങളാണ്. അതിനുള്ള വിധിക്കുള്ളതാണ് ഇവർ കൃത്യമായി ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് മറ്റൊരു പരമാർത്ഥം എന്നുള്ളതാണ്.
അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി വന്നിരിക്കുന്ന മഹർഷീശ്വരന്മാരോടെല്ലാം ഉണ്ടായ അനുഭവങ്ങളെല്ലാം പറയുകയും അവരിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഒരു അനുഗ്രഹകരമായിരിക്കുന്ന അവസ്ഥ അവിടെ ഉണ്ടാകുകയും ചെയ്യും. അവിടെ ഒരു വലിയ ന്യായം ഇന്ന് സമൂഹം ഇന്ന് പറയുന്നുണ്ട്. ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കപ്പെട്ടത് രാമായണത്തിലാണ്. ശൂർപ്പണഖ എന്ന് പേരുള്ള പാവം പിടിച്ചൊരു സ്ത്രീയെ അവൾ വിവാഹാഭ്യർത്ഥന നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കും മുലകളും ഛേദിക്കപ്പെട്ടതാണ് രാമനും ലക്ഷ്മണനെ കൊണ്ട് രാമനത് ചെയ്യിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പഴി വരുമ്പോ ലക്ഷ്മണന് മാത്രം കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യായങ്ങളൊക്കെ പല സ്ഥലത്തും പല ഭാഗങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് എന്നുള്ളതേ ഉള്ളൂ. കാരണം ശൂർപ്പണഖയെ പോലെയുള്ള സ്ത്രീകളോടുള്ള സഹവാസങ്ങൾ കൂടുമ്പോൾ ശൂർപ്പണഖമാർ പാവങ്ങളാണ് എന്ന് തോന്നും. അനവധി ശൂർപ്പണഖമാരെ നമുക്കിന്ന് നിത്യവും നമ്മൾ പത്രങ്ങളിൽ കൂടിയും മാധ്യമങ്ങളിൽ കൂടിയും കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുകയാണ്. അവരിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെ ഉണ്ടാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ ഒരു വലിയ പരാജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇതുപോലെയുള്ളവരെ കൊണ്ട് സാധ്യമാകുമെന്നും നമ്മൾ ഇതിലൂടെയൊക്കെ കാണുകയാണ്. പിന്നീട് പറയുന്നത് അകമ്പന രാവണ ദർശനത്തെയും ശൂർപ്പണഖയുടെ ലങ്കാപ്രവേശത്തെയുമാണ്. അത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. ഇന്ന് യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളത് കൊണ്ട് അത് തന്നെയല്ല, ഇപ്പൊ 2 ദിവസം കൊണ്ട് മൊബൈലാണ് കയറുന്നത്. കമ്പ്യൂട്ടറിന് എന്തോ ഒരു ഇത് അതെന്താണെന്ന് നാളെ ഒന്ന് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് നാളെ തീർച്ചയായിട്ടും നമുക്ക് നാളെ വൈകിട്ട് 9 മണിക്ക് കാണാം. അപ്പൊ അന്നേരം കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്ക് പറയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും, ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഹരി പുത്തൂർ പറഞ്ഞു, ഷൈനി, ഉണ്ണികൃഷ്ണൻ, ഷാജി, പ്രകാശ്, ശോൻചേട്ടൻ, മഞ്ജു, സരിത, സതീഷ്, സുനീഷ്, രുക്മിണിയമ്മ കീഴേടത്ത്. അപ്പൊ എല്ലാവർക്കും ആ സുരേന്ദ്ര സാറേ നമസ്കാരം. നിർത്താൻ പോവായിരുന്നു, യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളായിരുന്നു സാറേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭരാത്രി കൂടി നേരുന്നു. നമസ്കാരം.